നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അലമാരയിൽ അസാധാരണ അനക്കം. വീട്ടമ്മയുടെ സംശയത്തിൽ ഫോറസ്റ്റ് റെസ്ക്യൂവേറ്റർ പിടികൂടിയത് മൂർഖനെ. ചെമ്പിലോട് കണയന്നൂരിലെ വങ്കണയിൽ വീട്ടിലെ നാസറിന്റെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. മഴക്കാലമായതിനാൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ഫോറസ്റ്റ് റെസ്ക്യൂവേറ്റർ സന്ദീപ് കണയന്നൂർ പറഞ്ഞു. ചെമ്പിലോട് പഞ്ചായത്തിലെ കണയന്നൂരിലെ വങ്കണയിൽ വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നുമാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വീട്ടിലെ അലമാരയിൽ തുണി വയ്ക്കുന്നതിനിടെ അനക്കം കണ്ടപ്പോൾ വീട്ടമ്മയ്ക്ക് സംശയം തോന്നുകയായിരുന്നു. ഉടൻ തന്നെ ഫോറസ്റ്റ് റെസ്ക്യൂവേറ്റർ സന്ദീപ് കണയന്നൂരിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ സന്ദീപ് അലമാരയിലെ തുണികൾക്കിടയിൽ നിന്നും പാമ്പിനെ പുറത്തെടുത്ത് ആവാസ വ്യവസ്ഥയിലേക്ക് വിട്ടയക്കുന്നതിനായി കൊണ്ടുപോയി. മഴക്കാലമായതിനാൽ കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വാഹനങ്ങളിൽ ഉൾപ്പെടെ പാമ്പുകളുടെ സാന്നിധ്യം കൂടി വരികയാണ്. കണയന്നൂരിലെ നാസറിന്റെ വീട്ടിലാണ് മൂർഖൻ കയറിയത്. സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന ഈ വീട്ടിൽ നിന്നും പാമ്പിന്റെ കടിയേൽക്കാതെ തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. City news, Kannur.